ഡെങ്കിപ്പനി നമ്മുടെ നാട് പോലുള്ള ഉഷ്ണരാജ്യങ്ങളിലും മറ്റ് മിതോഷ്ണ മേഖലാ രാജ്യങ്ങളിലും സാധാരണയായി ഉണ്ടാകുന്ന ഒരു വൈറസ് അണുബാധയാണ്. ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി എന്ന ഈ വൈറസ് അണുബാധ എല്ലാവരിലും പരത്തുന്നത്. ഈഡിസ് കൊതുകുകൾ വളരെ സാധാരണമായി കാണുന്ന മറ്റൊരു വൈറസ് അണുബാധയും പരത്തുന്നുണ്ട്, ചിക്കൻ ഗുനിയ. ഇത് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. ഡെങ്കിയുടെ ലക്ഷണങ്ങൾ മറ്റേതൊരു വൈറസ് അണുബാധയുടെയും പോലെയുള്ളതാണ്. എന്നുവച്ചാൽ തികച്ചും സവിശേഷരഹിതമായിരിക്കും അത്. രോഗിക്ക് പനിയുണ്ടായേക്കാം, തലവേദന, ശരീരവേദന, നടുവേദന, കണ്ണുകൾക്ക് പുറകിൽ വേദന. ഡെങ്കിയുടേതെന്ന് മാത്രമായി എടുത്തു പറയാവുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷണം ഇല്ലെന്ന് പറയാം. ഡെങ്കിയുടെ രോഗനിർണയം പ്രധാനമായും രക്തപരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. രക്തപരിശോധനയിലൂടെ തിരിച്ചറിയുന്നത് ആന്റിജനെയാണ്, അല്ലെങ്കിൽ ഈ ആന്റിജനുമായി പ്രതികരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ദോഷവസ്തുക്കളെയാണ്. ഡെങ്കിക്കുള്ള ചികിത്സ ഒട്ടും തന്നെ നിർദ്ദിഷ്ടമായതല്ല. ഇതിനായി പ്രത്യേകിച്ചൊരു മരുന്നോ പ്രത്യേകിച്ചൊരു ചികിത്സയോ ഡെങ്കിക്കെന്ന് പ്രത്യേകമായിട്ട് പറയാനായിട്ടില്ല. പനിക്ക് ചികിത്സയായി പാരസെറ്റമോളും വേദന സംഹാരികളും സുരക്ഷിതമായ വേദന സംഹാരികൾ ഉപയോഗിച്ചാണ് വേദനയും തലവേദനയും ചികിത്സിക്കുന്നത്. dengue ചികിത്സയുടെ പ്രധാന ഭാഗമെന്ന് പറയാവുന്നത് പുനർജലീകരണമാണ്. പുനർജലീകരണം സാധാരണയായി നൽകുന്നത് IV fluids അല്ലെങ്കിൽ ഓറൽ ഫ്ലൂയിഡ്സ് കൊടുത്തുകൊണ്ടാവാം. പ്ലേറ്റ്ലെറ്റ്സ് പകർത്തുന്നതും ഡെങ്കിയിൽ വളരെ പ്രധാനമാണ്. പക്ഷേ ഗുരുതരമായ രക്തസ്രാവം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് 10,000-ൽ താഴെയായിരുന്നാലും. വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില നിശ്ചിത ലക്ഷണങ്ങളുണ്ട്. ഇവ പെട്ടെന്ന് വൈദ്യസഹായം വേണ്ടുന്നവയുമാണ്. നിയന്ത്രിക്കാനാവാത്ത ഛർദി, ചർമ്മത്തിൽ ഇരുണ്ട പാടുകൾ, മോണയിൽ നിന്ന് രക്തസ്രാവം, മൂക്കിൽ നിന്ന് രക്തസ്രാവം, അല്ലെങ്കിൽ രോഗി പിച്ചും പേയും പറയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇവയെല്ലാം തന്നെ ഡെങ്കിപ്പനിയുടെ അപകടം പിടിച്ച ലക്ഷണങ്ങളാണ്. ഇതിന് പെട്ടെന്ന് തന്നെ വൈദ്യ ശുശ്രൂഷ നൽകേണ്ടതുമാണ്. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ ഭേദം വരാതെ നോക്കുന്നതാണെന്ന പോലെ ഡെങ്കിയെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ പരിസര ശുചിത്വം പാലിക്കുക, പരിസ്ഥിതി വൃത്തിയായി സൂക്ഷിക്കുക, അതുപോലെ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുകയും ജലമലിനീകരണം ഉണ്ടാകാതെ നോക്കുകയും വേണം.